ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ കറിയാണ്, വെറൈറ്റി ചിക്കൻ കറി. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ദാ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചമുളക്, പുതിനയില എല്ലാം കൂടെ ഒന്ന് അരച്ച്, വേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് അരച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണണേ. എന്നിട്ട് മസാലപ്പൊടി ദാ ഇതിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കസൂരി മേത്തിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ എല്ലാം കൂടി ഇട്ടങ്ങാട്. പിന്നെ അതിലേക്ക് ഞാൻ മറ്റേ കോൺ പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ കോൺ പൗഡറൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ചിക്കൻ നമുക്കൊന്ന് പെരട്ടി ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ ഞാൻ വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് എടുത്തിട്ട് അത് ഫ്രൈ ചെയ്യണം. അപ്പോഴേക്കും നല്ല എല്ലാ മസാലയൊക്കെ പിടിച്ച് നല്ല ഇതായിട്ടുണ്ടാവും, നല്ല സോഫ്റ്റ് ആവും. അങ്ങനെ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെല്ലാം ഞാൻ എടുത്തിട്ട് വേണം നമുക്ക് അടുത്ത സെക്ഷനിലായുമ്പോൾ സവാള അങ്ങനെയുള്ള സാധനങ്ങൾ പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞ് വേറെ എടുത്തിട്ട് അത് റോസ്റ്റ് ചെയ്ത് അത് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കതിലിട്ട് എടുത്തിട്ട് വേണം. തേങ്ങ എടുത്ത് ഒന്ന് കുറച്ച് അരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ സവാളയൊക്കെ അതിന് വേണ്ടിയുള്ള സവാളയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലേ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്താ ഇതോരോന്ന് പൊരിച്ച് പൊരിച്ച് ഞാൻ മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഇങ്ങനെ ഈ ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ കണ്ടു കഴിയുമ്പോഴൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റും ഇടണമേ. അപ്പോൾ ഓരോരുത്തർ വെക്കുന്ന രീതികളൊക്കെ നമുക്കറിയാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴാണല്ലോ നമ്മൾ ഈ ഓരോ ടിപ്സുകളൊക്കെ പഠിക്കുന്നത്. അങ്ങനെ ഞാൻ ദേ പൊരിച്ച് എല്ലാം കോരിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. സവാള ഒരു ചട്ടി വെച്ചിട്ട് സവാള ഒന്ന് വഴറ്റി ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച്, വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം. വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണ്, എന്നാലും ഇവിടെ വെളിച്ചെണ്ണയാണ് ഞങ്ങൾക്കിഷ്ടം, അതിന്റെ ടേസ്റ്റ് പിടിക്കുകയുള്ളൂ. അങ്ങനെ ചിക്കൻ ക്യൂബൊക്കെ ഇട്ട് ഞാൻ എല്ലാം ഇളക്കി സവാള വാടി വന്നപ്പോഴേക്കും അതിലേക്കും കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് വഴറ്റി റെഡിയാക്കി എടുത്തിട്ട് പിന്നെ കുറച്ച് ചിക്കൻ മസാല, അതാണ് മുളക് പൊടി, ഇച്ചിരി ഗരം മസാല ഒക്കെ കൂടെ മല്ലിപ്പൊടിയൊക്കെ കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ആ ഗ്രേവിക്കുള്ളത് ശരിയാക്കി വന്നപ്പോഴേക്കും കുറച്ച് തക്കാളി, 2 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് തേങ്ങായും അരച്ച് കൂട്ടി എടുത്തത് അതുമൊക്കെ ഇട്ട് അങ്ങോട്ട് തിളച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് തിളപ്പിച്ച് ചിക്കനുമായിട്ട് അങ്ങനെ ഇട്ട് ആ ചിക്കൻ നന്നായിട്ട് വെന്ത് അതിൽ ആ ഫ്ലേവറൊക്കെ ചിക്കനിലേക്ക് പിടിച്ച് കഴിയുമ്പോഴേക്കും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ തിളച്ച് പറ്റി വരുമ്പോഴേക്കും ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല പൊറോട്ടയുടെ കൂടെ കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.